ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ ശിക്ഷിച്ച വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി ശരിവെച്ചു. വിചാരണ കോടതി വെറുതെ വിട്ട രണ്ടുപേരെ കൂടി ഹൈക്കോടതി ശിക്ഷിച്ചു. ഇവരുടെ കാര്യത്തിൽ വിചാരണ കോടതിക്ക് വീഴ്ച പറ്റിയെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പ്രഖ്യാപിച്ചത്. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവരാണ് ഡിവിഷൻ ബെഞ്ചിലുണ്ടായിരുന്നത്. വിചാരണ കോടതി വിധിക്കെതിരെ പ്രതികളും വെറുതെ വിട്ടവരെ കൂടി ശിക്ഷിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും കൊല്ലപ്പെട്ട ചന്ദ്രശേഖരന്റെ ഭാര്യ രമയും നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതിയുടെ വിധി. ഇരുവിഭാഗവും ഇനി വീണ്ടും ഉന്നത നീതിപീഠങ്ങളെ സമീപിക്കുമായിരിക്കും. കോടതി എങ്ങനെയാണ് വിധി പറയുന്നത്? അന്വേഷണ ഏജൻസി നൽകിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് കോടതിക്ക് വിധി പറയുവാൻ കഴിയുക. ഒരു കൊലക്കേസിലെ അതെത്ര ചർച്ച ചെയ്യപ്പെട്ടതോ അല്ലാത്തതോ ആകട്ടെ, ഒരു രാഷ്ട്രീയ കൊലപാതകമോ അല്ലാത്തതോ ആകട്ടെ, വിധി നിശ്ചയിക്കുന്നതിൽ കോടതിക്ക് പരിമിതികളുണ്ട്. കാരണം വിധിയെ യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് അന്വേഷണ ഏജൻസികളാണ്. അവർക്ക് അന്വേഷണത്തിൽ ലഭിച്ച വലിയ വിവരങ്ങളെല്ലാം മുക്കിക്കഴിഞ്ഞാൽ കോടതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ടി പി ചന്ദ്രശേഖരൻ കേസ് അന്വേഷണം നിങ്ങൾക്കോർമ്മയില്ലേ? ഈ കേസിലെ പ്രധാന പ്രതിയായ പി മോഹനനെ പിടികൂടിയതോർമ്മയുണ്ടോ? അദ്ദേഹത്തെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. കാറിൽ പോകുമ്പോൾ പോലീസ് ജീപ്പ് ചേസ് ചെയ്ത് പിടിച്ചാണ് അന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന പിന്നീട് ജില്ലാ സെക്രട്ടറിയായ മോഹനനെ അറസ്റ്റ് ചെയ്തത്. ഈ കൃത്യത്തിൽ പങ്കാളികളായതും ശിക്ഷിക്കപ്പെട്ടതുമായ പല പ്രമുഖരും കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരുണ്ട്. ജില്ലയിലെ സി പി എമ്മിന്റെ പ്രമുഖ നേതാവായിരുന്നു കുഞ്ഞനന്തൻ. അദ്ദേഹം ശിക്ഷാ കാലാവധിക്കുള്ളിൽ മരിച്ചു. C P M Panoor area committee അംഗമായിരുന്നു കുഞ്ഞനന്തൻ. ഇനിയാണ് ചോദ്യം, ആരാണ് ചന്ദ്രശേഖരനെ കൊല്ലിച്ചത്? സി പി എമ്മിന്റെ സംഘടനാ രീതി അനുസരിച്ച് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവില്ലാതെ രണ്ട് ജില്ലാ കമ്മിറ്റികൾക്ക് സംയുക്തമായി തീരുമാനിച്ച് ഒരാളെ കൊല്ലാൻ കഴിയില്ല. അതും മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള ഒരാളുടെ അരുമ ശിഷ്യനായ നേതാവിനെ. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ച ഒരു നേതാവിനെ, പാർട്ടി വിട്ടുപോയ പുതിയ പാർട്ടി രൂപീകരിച്ച നേതാവിനെ, അയാളെ സിമ്പിളായി കൊലപ്പെടുത്താൻ കണ്ണൂരിലെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനും കോഴിക്കോടെ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കുമൊക്കെ സാധിക്കുമോ? സി പി എമ്മിന്റെ സംഘടനാ രീതി അറിയാവുന്ന ആർക്കും മനസ്സിലാകും അതിന്റെ പിന്നിൽ രണ്ട് ജില്ലകളുടെയും ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സംസ്ഥാന നേതൃത്വവും ഒന്നും അറിയാതെ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നത്. പി മോഹനനെ അറസ്റ്റ് ചെയ്യുമ്പോഴും അങ്ങനെയൊരു നിയന്ത്രണം കേരള പോലീസിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ പിന്നീട് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ മോഹനനെ നടു റോഡിൽ വെച്ച് വാഹനം തടഞ്ഞ് അറസ്റ്റ് ചെയ്യില്ലായിരുന്നു. നല്ല മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് ആ ടീമിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവരിൽ ചിലർ ദേശീയ അന്വേഷണ ഏജൻസിയിൽ വരെ എത്തിയത്.
പക്ഷേ പിന്നെ അന്വേഷണം എവിടെയോ താളം തെറ്റി. കുറ്റം കൊന്നവരിൽ ഒതുങ്ങി, കൊല്ലിച്ചവരിലെത്തിയില്ല. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം കുഞ്ഞനന്തന് ടി പി ചന്ദ്രശേഖരനെ കൊല്ലാനുള്ള അധികാരം, അനുമതി ആര് നൽകി? അതാരും വിശ്വസിക്കുന്നില്ല. അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. അതുകൊണ്ടാണ് അന്വേഷണം മികച്ച രീതിയിൽ പോയത്. പിന്നെ അതിനെ തളർത്തിയതാരാണ്? തിരുവഞ്ചൂർ തന്നെ പിന്മാറിയോ, അതോ തിരുവഞ്ചൂരിനേക്കാൾ വലിയ ഒരാൾ അതിലിടപെട്ടോ? ഇതിനായി ഒരു U D F L D F ധാരണ ഉണ്ടായിരുന്നുവോ? നേതാക്കന്മാരെ ഒക്കെ ഒഴിവാക്കാം, ഞങ്ങളും ഭരിക്കുന്നതല്ലേ, നിങ്ങളും ഭരിക്കുന്നതല്ലേ, നമ്മൾ തമ്മിൽ ഇത് വേണോ? അതോ മറ്റെന്തെങ്കിലും കൈമാറ്റം ഇക്കാര്യത്തിൽ ഉണ്ടായോ? U D F L D F നേതാക്കൾ ജനങ്ങളോട് മറുപടി പറയേണ്ട കാര്യമാണിത്. മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച കാർ പോലീസ് അന്ന് പിടിച്ചെടുത്തിരുന്നു. ടി പി ചന്ദ്രശേഖരൻ കേസിൽ സി പി എമ്മിന് ഒരു പങ്കുമില്ലെന്നാണ് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നത്. ടി പി കൊല്ലപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസം എ കെ ജി സെന്ററിൽ പത്രസമ്മേളനം നടത്തിയ പിണറായി വിരൽ ചൂണ്ടിയതും ഈ മാഷാ അള്ളാ സ്റ്റിക്കറിലേക്കായിരുന്നു. പാർട്ടിക്കിതുമായി ബന്ധമില്ലെന്ന് പറയാനുള്ള വൃഥാശ്രമം. ശരിയായിരിക്കാം, യഥാർത്ഥ കൃത്യം നടത്തിയതിൽ ചിലർ വാടക ഗുണ്ടകളായിരിക്കാം. അവരെ കൊണ്ടുവന്നതും കൊല്ലിപ്പിച്ചതും ജയിലിൽ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങൾ ഒരുക്കിയതും പാർട്ടി തന്നെ, പാർട്ടി നേതാക്കൾ തന്നെ. ഈ പാർട്ടിയെ നിങ്ങൾക്കറിഞ്ഞുകൂടാ എന്നാണ് സി പി എം നേതാക്കൾ പറയാറുള്ളത്. അത് മറ്റു പാർട്ടിക്കാരോടും മാധ്യമപ്രവർത്തകരോടും മാത്രം പറയുന്നതല്ല, മറിച്ച് ഇതേ പാർട്ടിക്കാരോടും കൂടിയാണ്. ടി പി ചന്ദ്രശേഖരൻ എന്ന കുലം കുത്തിയെ ഇല്ലാതാക്കുന്നത് ചന്ദ്രശേഖരനോട് മാത്രമുള്ള ദേഷ്യം തീർക്കലല്ല, ഞങ്ങളുടെ, അത് ബഹുവചനമോ ഏകവചനമോ ആകാം, നേതൃത്വത്തെ ചോദ്യം ചെയ്താൽ ഇതായിരിക്കും എല്ലാവരുടെയും വിധി എന്ന് ചൂണ്ടിക്കാട്ടാൻ കൂടിയാണ് സി പി എം അത് ചെയ്തത്. ചന്ദ്രശേഖരൻ ഒരു ആദർശവാദി ആയതുകൊണ്ട് മാത്രമാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ദുഃഖത്തിൽ, മകന്റെ ദുഃഖത്തിൽ, അമ്മയുടെ ദുഃഖത്തിൽ എല്ലാവർക്കും വേദനയുണ്ട്. ചന്ദ്രശേഖരൻ ഒരു കേസിലും പ്രതിയല്ലായിരുന്നുവെന്നാണ് രമ പറയുന്നത്. ഒരുപക്ഷെ സാങ്കേതികമായി അത് ശരിയായിരിക്കാം. പക്ഷേ എതിരാളികളെ ശാരീരികമായി വകവരുത്തുകയാണ് സി പി എം എക്കാലവും ചെയ്തത്. അതിൻ്റെ ഭാഗമായിരുന്നു പണ്ട് ചന്ദ്രശേഖരനും. ഒരുപക്ഷെ സി പി എം നേതാക്കൾ യു ഡി എഫുമായി രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടാണ് കേസിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. ചന്ദ്രശേഖരന്റെ വിധവ K K Rema M L A ആയതും യു ഡി എഫിന്റെ പിന്തുണയാലാണ്. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ ആദർശവാദിയായിരുന്നു. സി പി എമ്മിനെ നഖശിഖാന്തം എതിർക്കുമ്പോഴും അദ്ദേഹം യു ഡി എഫുമായി ഒരു ധാരണയ്ക്കും തയ്യാറല്ലായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരൻ സ്ഥാനാർത്ഥിയായാൽ പിന്തുണയ്ക്കാമെന്ന സന്ദേശം യു ഡി എഫ് നേതാക്കൾ മുന്നോട്ട് വെച്ചതാണ്.
ചന്ദ്രശേഖരൻ അന്ന് വഴങ്ങിയില്ല, ആദർശത്തിന്റെ പേരിൽ. അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വടകരയിൽ നിന്ന് ടി പി ജയിച്ച് ലോകസഭയിലെത്തിയേനെ. സി പി എമ്മിന്റെ കോഴിക്കോട്, കണ്ണൂർ ജില്ലാ കമ്മിറ്റികൾക്ക് പിന്നെ ആ കൃത്യം നടത്താൻ കഴിയില്ലായിരുന്നു. സി പി എമ്മുകാർ പറയുന്നത് പോലെ നമുക്കും പറയാം, രക്തസാക്ഷി മരിക്കുന്നില്ല. പക്ഷേ രമ ഒരു കാര്യം അവസാനം വരെ വിടരുത്. ടി പിയെ കൊല്ലിച്ചവർ നിയമത്തിന്റെ മുന്നിലെത്തുന്നതുവരെ, അതാരായിരുന്നു എന്ന് പുറം ലോകം അറിയുന്നതുവരെ രമ വിശ്രമമില്ലാതെ പോരാടണം. നിങ്ങൾക്കതിന് കഴിയുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.